ചെർപ്പുളശ്ശേരി പുത്തനാൽക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ കാളവേല ആഘോഷങ്ങളുടെ പ്രോഗ്രാം ബുക്ക് പ്രകാശനം ചെയ്തു. മണ്ണാർക്കാട് ഡി.വൈ.എസ്.പി എം സന്തോഷ് കുമാർ പ്രകാശനം നിർവഹിച്ചു.
മകരവിളക്കിന് ശബരിമല ഡ്യൂട്ടി പെട്ടെന്ന് വന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, പോയി വന്നിട്ട് നമുക്ക് ചെയ്യാമെന്ന്. അപ്പോൾ ഒരു കാരണം അതുകൂടിയാണ്, ഇതിന്റെ പ്രകാശന ചടങ്ങ് വൈകാനുള്ള ഒരു കാരണം. അപ്പോൾ ഒരിക്കൽ കൂടി ഈ ചടങ്ങിൽ എന്നെ ക്ഷണിച്ച് ഈ ചടങ്ങിൽ പങ്കെടുക്കാനുള്ള ഒരു അവസരം എനിക്ക് ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു. എല്ലാ ഇവിടെ കൂടിയിട്ടുള്ള എല്ലാ നല്ലവരായ ജനങ്ങൾക്കും ഭക്തജനങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മുതിർന്ന പത്രപ്രവർത്തകനും കാളവേലാഘോഷ കമ്മിറ്റിയുടെ മീഡിയ കൺവീനറുമായ അങ്ങാടിക്കുന്നത്ത് രാമകൃഷ്ണന് ചടങ്ങിൽ ആദരം നൽകി. ആഘോഷ കമ്മിറ്റി പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി ജയൻ അധ്യക്ഷത വഹിച്ച യോഗം ചീഫ് കോർഡിനേറ്റർ എൻ സുകുമാരൻ ഉദ്ഘാടനം ചെയ്തു. മലബാർ ദേവസ്വം ബോർഡ് പാലക്കാട് ഏരിയ പ്രസിഡന്റ് എം ദണ്ഡപാണിക്ക് നൽകിക്കൊണ്ട് മണ്ണാർക്കാട് ഡിവൈഎസ്പി എം സന്തോഷ് കുമാർ പുസ്തക പ്രകാശനം നിർവഹിച്ചു.
ഡിവൈഎസ് പി ഇവിടെ വന്ന് അതിനുള്ള എല്ലാ വാഗ്ദാനങ്ങളും തന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും അവരെ ശബരിമലയിൽ പോലീസുകാരെപ്പോഴും വളരെ സൗമ്യത ഭാവത്തോടുള്ള അയ്യപ്പന്മാരായിട്ടാണ് കണക്കാക്കുന്നത്. അത്തരത്തിലുള്ള ഒരു ഭാവം ഇവിടെയും ഉണ്ടാവുവാനും ഈ ക്ഷേത്രവും അതുപോലെ ഈ വേലയും ഇതുവരെ നടന്നതിനേക്കാൾ ഒരു വാ- ഒരു പടി കൂടി മുന്നോട്ട് വയ്ക്കുവാൻ കഴിയുമാറാകട്ടെ. അതിന് ദേവി അനുഗ്രഹിക്കട്ടെ. അതിന് നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രവർത്തനങ്ങളിൽ നിങ്ങളിൽ ഒരു അവനായിട്ട് ഒരു ദേവി ദാസനായിട്ട് നിങ്ങളുടെ കൂടെ ഉണ്ടാവുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നഗരസഭാ വൈസ് ചെയർമാൻ സി ജയകൃഷ്ണൻ, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സി ജയകൃഷ്ണൻ, ക്ഷേത്രം പാരമ്പര്യ ട്രസ്റ്റി മോഴിക്കുന്നത്ത് ദാമോദരൻ നമ്പൂതിരി, കെ ബാലകൃഷ്ണൻ, പി പി വിനോദ് കുമാർ, ക്ഷേത്രം executive officer K Manoj Kumar, P Sreekumar, K K Ganesan, committee secretary P Anilkumar എന്നിവർ സംസാരിച്ചു. രാമകൃഷ്ണൻ മറുപടി പ്രസംഗവും നടത്തി. C C N Cherpulassery.